Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി ലഭിച്ച ഇരുപത്തിയഞ്ച് നാമനിർദ്ദേശ പത്രികകളുടെയും സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. സൂക്ഷ്മ പരിശോധനയിൽ ഡെമ്മി സ്ഥാനാർത്ഥികളുടേത് ഉൾപ്പെടെ ഏഴ് പത്രികകൾ വരണാധികാരിയായ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി തള്ളി. ഇതിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി സാദിഖ് നടുത്തൊടി നൽകിയ പത്രികയും തള്ളിയിട്ടുണ്ട്. പതിനെട്ട് പത്രികകൾ സ്വീകരിച്ചിട്ടുമുണ്ട്. തള്ളിയ പത്രികകൾ ഇവരൊക്കെയാണ്: Sadiq Naduthodi S D P I സ്ഥാനാർത്ഥി, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി വി അൻവർ, സ്വതന്ത്ര സ്ഥാനാർത്ഥി സുന്നജൻ, നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി അംഗം ടി എം ഹരിദാസ്, സ്വതന്ത്രനായ ജോമോൻ വർഗീസ്, സ്വതന്ത്രനായ doctor K Padmarajan, C P I M അംഗം എം അബ്ദുൽ സലീം എന്നിവരുടേതാണ് തള്ളിയത്. അതേസമയം പത്രിക സ്വീകരിച്ചവർ ഇവരൊക്കെയാണ്: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഷൗക്കത്ത് അലി, സി പി ഐയുടെ എം സ്വരാജ്, ബി ജെ പിയുടെ മോഹൻ ജോർജ്, ശിവസേനയുടെ ഹരിനാരായണൻ, സ്വതന്ത്രനായ എൻ ജയരാജൻ, സ്വതന്ത്രനായിക്കൊണ്ട് P V Anwar, social democratic പാർട്ടിയുടെ മുജീബ്, സ്വതന്ത്രനായ അബ്ദുറഹ്മാൻ കിഴക്കേത്തൊടി, സ്വതന്ത്രനായ എ കെ അൻവർ സാദത്ത്, സ്വതന്ത്രനായ പി രതീഷ്, പി രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, സോഷ്യലിസ്റ്റ് ജനതാദളിന്റെ ജി സതീഷ് കുമാർ, സ്വതന്ത്രനായ വിജയൻ, എസ് ഡി പി ഐയുടെ സാദിഖ് നടുത്തൊടി എന്നിവരുടെയാണ് പത്രികകൾ സ്വീകരിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Nilambur മണ്ഡലം വരണാധികാരിയും പെരിന്തൽമണ്ണ സബ് കളക്ടറുമായ അപൂർവ ത്രിപാഠി, ഉപവാരണാധികാരിയും Nilambur തഹസിൽദാറുമായ എം എം പി സിന്ധു, സ്ഥാനാർത്ഥികൾ, ഏജന്റുമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സൂക്ഷ്മപരിശോധനയിൽ പങ്കെടുത്തു. നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കുന്നതിനുള്ള അവസാന തീയതി നാളെ വൈകുന്നേരം മൂന്ന് വരെയാണ്. ഇതിനുശേഷം അവശേഷിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് ചിഹ്നം അനുവദിക്കും. ജൂൺ പത്തൊൻപതിനാണ് വോട്ടെടുപ്പ്. ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണും. അതേസമയം തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള പി വി അൻവറിന്റെ പത്രിക തള്ളിയതിന് പ്രകാരം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവറിന് മത്സരിക്കാം. സ്വതന്ത്രനായി മത്സരിക്കാനുള്ള അൻവറിന്റെ പത്രിക വരണാധികാരി സ്വീകരിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.